Good morning guys. അപ്പോൾ ഇന്ന് നമ്മൾ അയ്യോ ഒരു ഇന്നലെ ഒരു സങ്കടത്തിൽ തുടങ്ങാം നമുക്ക്. കൈ കണ്ടോ ഗൈസ്, എനിക്ക് വയ്യ, ഞാൻ മറിഞ്ഞ് വീണു. ഇത്രയും കാലത്തിനിടയിൽ എങ്ങനെ ഞാൻ വീണു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വീണുപോയി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇന്നലെ. മാത്രമല്ല ഇന്നലെ വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തു, പക്ഷേ ടേപ്പ് റെക്കോർഡറിൻ്റെ റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. ഇതിൻ്റെ റെക്കോർഡിങ്ങിന് എന്തോ റെക്കോർഡായതാണ്, പക്ഷെ അത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്, ക്ഷമിക്കൂ. പിന്നെ ഞാൻ വീഴുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നല്ല വേദനയുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, പോണം. അതുകൊണ്ട് ഇന്നാണെങ്കിൽ അമ്മയും ഉണ്ട് എൻ്റെ കൂടെ. അമ്മയ്ക്കും കൊല്ലത്ത് വരേണ്ട കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. നല്ല വേദനയുണ്ട്, കാലും മുറിഞ്ഞു ഗൈസ്. എങ്ങനെയെന്ന് അറിയില്ല, ഞാനങ്ങ് വീണുപോയി. ഞാൻ വളരെ ശ്രദ്ധിച്ച് നടക്കുന്ന ഒരാളാണേ, കാരണം വീണ പണിയാണെന്ന് എനിക്കറിയാം. അപ്പം കുറച്ച് ലേറ്റായി പോയായിരുന്നു ഇന്നലെ. അതിൻ്റെ കുറച്ച് വെപ്രാളം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും വീഴേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഈ തൊലി പോയത് കൊണ്ട് നല്ല വേദനയുണ്ട്. അപ്പം നമുക്ക് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ്, പിന്നെ ബീട്രൂട്ട് തോരൻ, ചോറ്, കൊഞ്ച് ഫ്രൈ, ഇതൊക്കെയാണ്. അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാനേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പോയി കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ എത്തി ട്രെയിൻ വന്ന് നിന്ന് ഞാൻ കയറാനായിട്ട് പോയപ്പം കുറച്ചുകൂടെ അങ്ങോട്ട് മാറി, അതായത് വലിയ തിരക്കില്ലാത്ത ബോഗിയിലേക്ക് കയറാം എന്ന് വിചാരിച്ച് നടന്നപ്പോഴാണ് ഗൈസ് അത് സംഭവിച്ചത്. ഞാൻ എങ്ങനെ വീണ, കാല് തട്ടിയതാണോ കാല് സ്ലിപ്പായതാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാനങ്ങ് വീണു. ഒരു വല്ലാത്തൊരു വീഴ്ചയായിപ്പോയി. എന്താണെങ്കിലും അപ്പം തന്നെ അവിടുത്തെ ഗാർഡൊക്കെ ഓടി വന്ന് എന്നെ കയറി പിടിച്ചു എടുത്തു. ഫോൺ ഒരു വഴി പോയി, ലഞ്ച് ബോക്സ് വേറെ, ലഞ്ച് ബാഗൊക്കെ വേറൊരു വഴി പോയി. എന്താണെങ്കിലും കയറി പോയി. അപ്പോൾ ഞാൻ ഈ മുറിഞ്ഞ കാര്യം അറിയുന്നുണ്ടായിരുന്നില്ല, എങ്ങനെയാ വന്ന് വീണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പൊ വീണതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും, വേറെ ഒടിവും പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് വെച്ച് ഞാനിങ്ങനെ സമാധാനമായി എണീറ്റപ്പോഴത്തേക്കാണ് മനസ്സിലായത് കൈക്കൊരു നീറ്റില്. അപ്പം എൻ്റെ ഇവിടെ ഡ്രസ്സ് ഇട്ട് ഇവിടെ കീറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പൊക്കി നോക്കിയപ്പോഴത്തേക്കാണ് അവിടെ നന്നായി മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനവിടെ നമ്മുടെ കോളേജിലെ ഫസ്റ്റ് എയ്ഡിൽ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ ശരിയായില്ല, നല്ല നീറ്റലുണ്ട്. അപ്പൊ നമുക്ക് അയ്യോ ബീട്രൂട്ട് തോരൻ്റെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബീട്രൂട്ട് ഒന്ന് സെറ്റാവുന്ന സമയം നമുക്ക് ഉപ്പുമാവിൻ്റെ കാര്യങ്ങൾ നോക്കാം.
ഉപ്പുമാവിന് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനം എന്താണ്? ഇഞ്ചി. ഇഞ്ചി ഇല്ലെങ്കിൽ എന്ത് ഉപ്പുമാവ്? അതുകൊണ്ട് ഇന്നലെ എനിക്കിതൊന്നും പീൽ ചെയ്ത് വെക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യാം. പിന്നെ എന്താണ് വിശേഷം? മഴയൊക്കെ പോയെന്ന് തോന്നുന്നല്ലേ? മഴയൊന്നും ഇല്ലിപ്പോ, ഫുള്ള് ഏകദേശം ചൂടായി വരുന്നുണ്ട് വീണ്ടും. ഇന്നലെ ആണെങ്കിൽ പിയക്ക് നല്ലൊരു ചപ്പാത്തി റോളും അതേപോലെ നമ്മളാണെങ്കിലും പനീർ കറിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ ഈ എടുത്ത് കഴിഞ്ഞിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, റെക്കോർഡായില്ല എന്നറിയുമ്പോഴത്തേക്കുള്ളൊരു സങ്കടം നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? കാരണം രാവിലെ എണീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അത് ഇടാൻ പറ്റാത്തൊരു സങ്കടമായി പോയി. ആ പോട്ടെ, സാരില്ല. ഇപ്പൊ ഇഞ്ചി ഇട്ടു. ഞാനിന്ന് എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ചോപ്പറൊക്കെ എടുത്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ചോപ്പറിൽ അരിയാണ്ട് കൈ കൊണ്ട് അരിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇതേ കണ്ടോ, ഇതൊക്കെ ഞാൻ തനിയെ അരിഞ്ഞതാ. എന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഇന്നലെ നമ്മുടെ കോളേജിൽ അഡ്മിഷൻ നടക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ചേച്ചി കൂടി വന്നിട്ട് പറഞ്ഞു കേട്ടോ, എന്നെ കണ്ടിട്ട് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ട് നമ്മുടെ ചാനൽ എന്നൊക്കെ പറഞ്ഞു. ചേച്ചിയുടെ പേര് ചോദിച്ചില്ല, എപ്പോഴുള്ളതാ ഞാൻ മറന്നു. പക്ഷെ എന്താണെങ്കിലും ചേച്ചിക്കൊരു ഹായ്. ചേച്ചിയുടെ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ച് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നെ. എന്താണെങ്കിലും വലിയ സന്തോഷം, ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു, അപ്പൊ ഞാൻ മുറിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്, പക്ഷെ ഒരു സന്തോഷം അങ്ങനെ. ഇപ്പൊ ഇന്നലെയായിരുന്നു കോളേജിൽ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കേട്ടോ. അപ്പൊ ഞങ്ങൾ മ്യൂസിക്കിൽ എടുക്കുന്നത് അങ്ങനെയാണ്, അതായത് കുട്ടികൾ പാടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ടെസ്റ്ററുണ്ട്, ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കാറ്. അപ്പം അവരെ പാട്ടൊക്കെ പാടിച്ച് നോക്കി അവർ പാടുന്നുണ്ടോ, കാരണം നമ്മളൊരു കലയിലേക്ക് വരുമ്പോൾ അതിനൊരു അഭിരുചി ഉണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പം അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളെ എടുക്കുക. അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ. അപ്പൊ അതിൻ്റെ തിരക്കായിരുന്നു. അപ്പൊ എനിക്ക് വീണിട്ട് എനിക്ക് പോവാതിരിക്കാനും പറ്റില്ല. പിന്നെ കയറിപ്പോയി, അതാണ്.
ഇനി നമുക്ക് ഈ സവോളയുടെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം പിക്ക് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയില്ലായിരുന്നോ, അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് ഗ്രീൻ അല്ല ബീൻസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്, ഉപ്പുമാവ് കുറച്ച് ഭംഗിയായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതും പിന്നെ കുറച്ച് ക്യാരറ്റും ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നമ്മുടെ ചോപ്പർ കുട്ടനിലിട്ട് ഒന്ന് വലിച്ച് സെറ്റാക്കി എടുക്കാം. എവിടെ? അപ്പോൾ അത് എത്ര ക്യാരറ്റ് മതി കേട്ടോ, എത്ര ക്യാരറ്റും കൂടെ നമ്മൾ ഇട്ടു. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമേ അല്ലായിരുന്നു. അമ്മ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമേ അല്ലായിരുന്നു. എന്തറിയില്ല, ഇപ്പം ഓക്കെയാണ്. അങ്ങനെ ചില ഫുഡ്സ് ഉണ്ടല്ലോ, അത് എളുപ്പമുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല, എളുപ്പമുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ചില ഫുഡിനോട് നമുക്ക് പിന്നീട് ഒരു ഇഷ്ടം തോന്നും. ചെറുപ്പത്തിൽ നമുക്ക് തീരെ കണ്ടുകൂടാത്ത സാധനങ്ങൾ. പൊതുവെ എനിക്ക് ഇഡ്ഡലി ഒന്നും പണ്ട് ഇഡ്ഡലി ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇപ്പം ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു സംഭവം കൂടെ ആണല്ലോ ഇഡ്ഡലി. ആൻഡ് ഹെൽത്തി എന്നുള്ളൊരു രീതിയിൽ എനിക്കിപ്പോൾ ഇഡ്ഡലി ഇഷ്ടമാണ്. അതേപോലെ ഉപ്പുമാവ്. അങ്ങനെ ആയിരിക്കുമല്ലേ നമുക്ക് പഴയ ഇഷ്ടങ്ങളായിരിക്കില്ല പുതിയ ഇഷ്ടങ്ങൾ. അങ്ങനെയൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ വേറെയായിരിക്കും. ഓക്കെ, അപ്പം നമ്മളിനി ബീട്രൂട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ, ഈ ബീട്രൂട്ട് കുറച്ച് അരിഞ്ഞു തന്നത് പിയമോളാട്ടോ. അതുകൊണ്ട് ചില പീസസ് ഇങ്ങനെ വലുതായിട്ടൊക്കെ കിടക്കുന്നത്. ഇന്നലെ ഞാൻ ഇതിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിയ വന്നിട്ട് അമ്മയ്ക്ക് കൈ വയ്യാത്തല്ലേ ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ശരിക്കും അതല്ലേ നമ്മളെ കുട്ടികളിൽ അവർക്ക് അതല്ലേ അവർ എമ്പത്തി അല്ലേ നമ്മുടെ അടുത്ത് വേണ്ടത്. അപ്പം ഞാൻ സാധാരണ ഞാൻ സമ്മതിക്കില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് കൈ മുറിയോ, ചെറുതല്ലേ, അപ്പം അങ്ങനെയൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷെ ഞാൻ പലയിടത്തും വായിച്ചിട്ടുള്ളത് നമ്മുടെ കുട്ടികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ പറ്റില്ല അല്ലെങ്കിൽ നീ ചെയ്താൽ ശരിയാവില്ല വേണ്ടാന്ന് പറഞ്ഞു തിരിച്ചു വിടാൻ പാടില്ല.
തിരിച്ചു വിട്ടാലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ വിചാരം അത് അവർ ചെയ്യേണ്ട കാര്യമല്ല എന്ന് അവരുടെ ബ്രെയിനിൽ അങ്ങോട്ട് ഫീഡാവും. പിന്നെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഒരു ടൈമിൽ എക്സ്പെക്ട് ചെയ്യല്ലോ, അതായത് they should help us. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഇവരൊന്നും ചെയ്യില്ല, അപ്പൊ പിന്നെ നീ ഒന്നും ചെയ്യില്ല, നീ എങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ശീലം ആക്കി കൊടുത്തത് നമ്മൾ തന്നെ അല്ലേ? അപ്പൊ അതുകൊണ്ട് ചെറുപ്പത്തിലൊന്നും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മയാണെങ്കിലും എന്നെ ഒന്നും ചെയ്യിക്കില്ലായിരുന്നു. നമ്മൾ കിച്ചണിൽ കയറുന്ന സമയത്തും കിച്ചണിൽ അമ്മയ്ക്കാണെങ്കിൽ നമ്മൾ ചെല്ലണ്ട, നമ്മൾ ചെല്ലുന്നതാണ് അമ്മയ്ക്ക് ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ പെട്ടെന്ന് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പൊ അമ്മ പറയും വേണ്ട ഒന്ന് പൊയ്ത്തരാവോ എന്ന് ചോദിച്ച സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് മക്കളെ കൂടുതലും കൂടെ നിർത്തി ചെയ്യിക്കുന്നത്. കാരണം അവര് മെസ്സാക്കും, പിന്നെ ചിലപ്പോൾ കൈ മുറിക്കും, പിന്നെ അതിൻ്റെ ടെൻഷൻ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ശീലിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം പിന്നീട് ഞാൻ പറഞ്ഞ പോലെ അവർക്കൊരു അവർക്കൊരു തോന്നൽ വരില്ല, ഇതൊന്നും എന്നെ ഇതൊക്കെ അമ്മയുടെ ജോലിയാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്യേണ്ട കാര്യമല്ല എന്നുള്ളൊരു ഫീലിംഗ് വരില്ല. അല്ലെങ്കിൽ നമ്മൾ എത്ര ഈ തിയറിറ്റിക്കലി പഠിപ്പിക്കാൻ നോക്കിയാലും പറ്റില്ല, ഫൈനലി നമ്മൾ പ്രാക്ടിക്കലി അത് അപ്ലൈ ചെയ്യണമല്ലോ അത്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യമുള്ള നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആകെ ഒരു പ്രശ്നം, ഭയങ്കര മൂർച്ചയുള്ള കത്തി, ഞാൻ അരിയുന്ന കത്തി തന്നെ വേണം. കുറച്ചുകൂടെ ഒരു മൂർച്ച കുറഞ്ഞ കത്തി കൊടുത്തിട്ട് ശരിയാവില്ല, പിള്ളേർക്കെല്ലാം അറിയാന്നേ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതായിരുന്നു എനിക്കൊരു ടെൻഷൻ. ഓക്കെ, അപ്പം നമ്മുടെ ആരാ ബീട്രൂട്ട് അവിടെ ഇരിക്കട്ടെ, റെഡി. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ എന്താണ് ബീൻസും ക്യാരറ്റും ചെറിയ സവോളയും ഇഞ്ചിയും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യാം അല്ലേ. ഇങ്ങോട്ട് ഇരുന്നോളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ബൈ ബൈ. നമുക്ക് അതിൻ്റെ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഇവിടെ രാവിലെ എല്ലാ ദിവസവും ഒരു കൊട്ട് കേൾക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേ നാളെ വിചാരിക്കും ഇതെന്താ ഈ സമയത്ത് ഈ ഇത്രയും വെളുപ്പിനൊക്കെ ഒരു കൊട്ട് എന്തിൻ്റെയാണ്, ആദ്യം അമ്പലത്തിലെയാണോ എന്നൊക്കെ വിചാരിച്ചു. പിന്നീടാണ് മെട്രോയുടെ പണി നടക്കുന്നതിൻ്റെ കൊട്ടാണ് ഗൈസ്. അത് ഈ രാത്രിയും രാവിലെയും ഇല്ലാണ്ട് അവർ പണിയാണല്ലോ. അപ്പം ആ ടൈമിൽ ഉള്ള കൊട്ടായിരുന്നു അത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കാം, സൈലന്റ് ആണല്ലോ രാവിലെ. അപ്പം അതിൻ്റെ പിന്നെന്താ, നമ്മൾ വിചാരിക്കും രാവിലെ നമ്മൾ മാത്രമേ എണീറ്റ് ഇവിടെ ഇവിടെയൊക്കെ പോകുന്നുള്ളൂ അല്ലേ എന്ന് എന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, ഇന്നലെ ആ റെയിൽവേ സ്റ്റേഷനിൽ കാണാമായിരുന്നു എന്നാ തിരക്കാ ഈ സമയത്ത്. ഇത്രയും രാവിലെയൊക്കെ ഇത്രയും പേരും കൂടെ എവിടെ പോകുന്നു എന്നുള്ളതാണ് ഒരു വലിയ കൺഫ്യൂഷൻ. കുറേ പേര് എവിടേക്കോ പോകുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ എണീക്കുന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ തോന്നിയാലും പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ അറിയാം എന്തൊക്കെ ജോലിക്ക് വേണ്ടി എത്ര പേരാണ് രാവിലെ ഇറങ്ങി പോകുന്നതെന്നുള്ളത്. അപ്പം ഞാൻ എപ്പോഴും ഈ നമ്മൾ ഈ ലേറ്റായിട്ടാണല്ലോ വരിക, ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും ഒരു എട്ട് മണിയൊക്കെ ആവും. ഇന്നലെ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ട്രെയിൻ വരുന്നതനുസരിച്ചിട്ടിരിക്കും. അപ്പം ചിലപ്പം ട്രാഫിക്കും എല്ലാം കഴിഞ്ഞ് ട്രെയിനും ഡിലേ ആയിരിക്കും, എല്ലാം കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്കൊരു സമയമാവും. അപ്പം ഞാൻ ആലോചിക്കും, നമ്മൾ വരുന്ന സമയത്തൊക്കെ ഈ ടെക്സ്റ്റൈൽസിലൊക്കെ ജോലി ചെയ്യുന്ന ചേച്ചിമാരും ഒക്കെ അവരിങ്ങനെ നിൽക്കുന്ന കാണാം, അവരുടെ യൂണിഫോം സാരിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ, അവർ ഒരു ഷോപ്പിൽ നിൽക്കുകയാണ്, ട്രാവൽ ചെയ്യേണ്ട എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അവർ അത്രയും നേരം നിന്ന് രാവിലെ തൊട്ട് ഇത്ര നേരം വരെ വൈകിട്ടാണ് ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ അവർ പോകാനായിട്ട് ഇറങ്ങുന്നത്. പിന്നെ വീട്ടിൽ പോയിട്ട് അവർക്ക് കാര്യങ്ങളുണ്ടാവുമല്ലോ, കുറച്ച് പേരൊക്കെ അല്ലേ ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ടാവുള്ളൂ. അപ്പം ഞാൻ ആലോചിക്കാം, സി എല്ലാവർക്കും ഒരു സ്ട്രഗിളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് അങ്ങനെയാണല്ലോ, നമുക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ സങ്കടം എന്നൊക്കെ, അല്ലെങ്കിൽ നമുക്ക് മാത്രം ഇഷ്ട ഇത്ര കഷ്ടപ്പാടെന്നൊക്കെ. പക്ഷെ അതൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കിയാണ്ടല്ലോ ഭയങ്കര പോസിറ്റീവാണത്. നമുക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഒരുപാട് രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇപ്പം ഞാൻ ഈ ഉപ്പുമാവിലിടാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം ഗൈസ്. നമ്മൾ ഉപ്പുമാവിന് നല്ല രുചി ആൻഡ് നല്ല സ്മൂത്ത് സോഫ്റ്റ് ആവാൻ നമുക്ക് പാല് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി പാൽപ്പൊടി ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ അമ്മ പറഞ്ഞാൽ ഞാൻ തോന്നണം, അതാണോ ഇനി വേറെ എവിടെന്നെങ്കിലും കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ പാലും ചേർക്കാമേ. നമുക്ക് ഈ വെള്ളം ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പാലും കൂടെ ചേർത്താൽ നല്ല സോഫ്റ്റ് ഫ്ലഫി ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. ഇപ്പോൾ ഓൾറെഡി വറുത്ത റവയാണ്, അപ്പോൾ ഇനി കൂടുതൽ വറുക്കേണ്ട കാര്യമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അയ്യോ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവാണേ, അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പുമാവിന് ഉപ്പിടാൻ എപ്പോഴും ടെൻഷനാണ്, കാരണം അവസാനം അത് ഉപ്പുമാവായി പോവരുതല്ലോ. അതുകൊണ്ട് ഉപ്പുമാവിന് ഈ വെള്ളം കൂടി പോകുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ കട്ട പിടിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഇത്ര ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ച് ആ ആവിയിൽ അതൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി. ചെറിയ തീയിൽ വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരൻ.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. വേണ്ട ചേട്ടനത് പറ്റില്ല. അതിന് അടപ്പിങ് എടുത്ത് കേട്ടാ, മിക്സിയുടെ എടുത്ത് എനിക്ക് ഞാൻ അരക്കട്ടെ.
ഇത്
ഇതാ അടപ്പ്. അപ്പൊ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ഉപ്പുമാവിൻ്റെ ചെറിയുള്ളി, പച്ചമുളക്, ഒരു ചെറിയ ഇഞ്ചി, പച്ചമുളക്, തേങ്ങ. അത് ഇത്രയും വേണം വീട്ടിൽ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒന്ന് കടുക് വറുത്തെടുത്താൽ ചമ്മന്തി റെഡി. ഉപ്മാവ് വേണ്ട. ഇപ്പോഴാണോ ഉപ്പ് വന്നത്?
നിന്റെ നാവിന് എന്തെങ്കിലും കുഴപ്പമാണ്.
ഇത് കഴിക്കുന്നവർക്ക് ആണ് അതിന്റെ ഭാഗ്യം. എനിക്ക് എന്തായാലും ഇപ്പോഴാട്ടോ ഉപ്പ് വന്നത്. അത് വെള്ളം, സാധാ വെള്ളം വേണ്ട, നല്ല തിളപ്പിച്ച വെള്ളമാ. ഇഞ്ചി ഇഞ്ചി തിളക്കട്ടെ തിളക്കട്ടെ, എന്നിട്ട് ഒഴിച്ചാൽ മതി പാല്. എന്നാലേ ആ ഇഞ്ചിയുടെ സത്തങ്ങോട്ട് ഇറങ്ങുള്ളൂ.
ഞാൻ പഠിപ്പിച്ചെന്ന സാധനങ്ങളൊക്കെ തിരിച്ച് എനിക്കിട്ട് പണിതോണ്ടിരിക്കുകയല്ലേ.
കുറച്ചാളായപ്പോ മറന്നു പോകുന്നോണ്ടേ. സമയം നാലര ആവാൻ പോകുന്നു. ഇനി നമ്മൾ അധികം ഇവിടെ കളിച്ച് നടന്നാൽ പണി പാളും. പെട്ടെന്ന് റെഡിയാവാം. പാല് തിളച്ച് വന്നു, അല്ല തേയില തിളച്ച് വന്നു. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പാൽ ഒഴിക്കാം. ഇത്രയും പാലേ ഉപയോഗിക്കുള്ളൂ കേട്ടോ, just for a colour change. അപ്പൊ ഈ അലർജിയൊക്കെ ഒരുപാടുള്ളവരൊക്കെ കുറച്ച് പാല് കുറച്ച് ചായ ഇട്ട് കുടിച്ച് നോക്കിയോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പിന്നെ നിർബന്ധമില്ല, അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ വല്ലാണ്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അപ്പൊ പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് ആ പാല് കൂട്ടിയ ചായ ഇഷ്ടമേ അല്ല കേട്ടോ. ചായ ആയാൽ ചായ ആയിരിക്കും, പാലാവരുത് അല്ലേ ഏട്ടാ? അപ്പൊ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മുടെ പ്രോൺസ് ഇട്ട് കൊടുക്കാം.
അയ്യോ.